Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കേരള എൻ.ജി.ഒ യൂണിയൻ pattambi ഏരിയ സമ്മേളനം നടന്നു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള എൻ.ജി.ഒ യൂണിയൻ pattambi ഏരിയ 62-ാം വാർഷിക സമ്മേളനം നടന്നു. മേലെ pattambi ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം എൻ.ജി.ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ.എം. സുഷമ ഉദ്ഘാടനം ചെയ്തു.
അത്തരം അമേരിക്കയുടെ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുന്ന, എതിർക്കുന്നതിനും ഇന്ന് മറ്റ് രാജ്യങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ചൈനയടക്കമുള്ള രാജ്യങ്ങൾ അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. കാനഡ അടക്കം അതിനെതിർ ശബ്ദങ്ങൾ ഉയർത്തുന്നതും നമ്മൾ കാണുകയാണ്. അമേരിക്ക ഗാസയെ ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുന്ന പ്രഖ്യാപനത്തിനെതിരെ ഹമാസ് രംഗത്ത് വരികയാണ്. ഇങ്ങനെ അമേരിക്ക വീണ്ടും തൻ്റെ അധീശത്വം, ട്രംപിൻ്റെ കൂടെ അധീശത്വം വീണ്ടും സ്ഥാപിക്കാൻ വേണ്ടി ലോകമെങ്ങും ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ 1940 ചൈനയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ചൈന ഇപ്പോൾ എല്ലാ മേഖലയിലും ഇറാൻ, സൗദി അറേബ്യ തർക്കം പരിഹരിക്കുന്നതിനായാലും അതുപോലെ തന്നെ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ ഇടപെടുന്നതായാലും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനൊക്കെ ചൈന ഇടപെടലുകൾ നടത്തുകയുണ്ടായിട്ടുണ്ട്.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കണമെന്ന് കേരള എൻ.ജി.ഒ യൂണിയൻ pattambi ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ശ്രീദീപ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ അഖിലേഷ് ആർ.പി. വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി രാധാകൃഷ്ണൻ, വി മനോജ്, സി ശിവദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ടി ഉണ്ണികൃഷ്ണൻ, വൈസ് പ്രസിഡന്റുമാരായി ജയശ്രീ, സുധീർ എ.പി., സെക്രട്ടറിയായി ശ്രീദീപ്, ജോയിന്റ് സെക്രട്ടറിമാരായി രാജേഷ് ബാബു, രാഗേഷ്, ട്രഷററായി അഖിലേഷ് ആർ.പി. എന്നിവരെ തിരഞ്ഞെടുത്തു.